ഇതിനെ ഇപ്പൊ ഈ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലേക്ക് ഇതൊരു ഗെയിമായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇവരെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് ഇത് വരുന്നത്. സൈബർ ബുള്ളിങ് ആണ് മൊത്തം നടത്തുന്നത്.
അതെ,
അവിടെയല്ലേ പ്രശ്നം? ജാസ്മിൻ ഇവിടെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അല്ല, ഇത് ഇത് ഇത്
ഇറങ്ങുമ്പോൾ ഇതിനെക്കുറിച്ച് ജാസ്മിൻ ഈ മൊമെന്റ് വരെ ജാസ്മിൻ സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല.
ജാസ്മിൻ എല്ലാത്തിനും പ്രതികരിക്കും. ജാസ്മിൻ എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യും. തീർച്ചയായിട്ടും ജാസ്മിൻ റെസ്പോണ്ട് ചെയ്യും. ജാസ്മിൻ ഓരോരോ കാര്യങ്ങളായിട്ട് ജാസ്മിൻ റെസ്പോണ്ട് ചെയ്യും. അപ്പം അത് ജാസ്മിൻ തന്നെ വന്ന് സംസാരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പൊ നമ്മളുടെ കണ്ണിൽ തോന്നിയതും കണ്ടതുമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും
പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആദ്യ സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഞാൻ ജാസ്മിനെ തന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ ജാസ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഈ സീസണുകളിൽ ആരെയും ബെസ്റ്റ് ഭയങ്കര പ്ലെയർ ആയിട്ടൊന്നും എനിക്ക് കാണാനൊന്നും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെയും തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ മാത്രമേ എനിക്കിതിനെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ്, എനിക്ക് തോന്നുന്നു നമ്മുടെ സീസൺ 1 കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ സീസൺ ആറാമത്തെ സീസണിലാണ് ഞാൻ ഇത്രമാത്രം ഓപ്പൺ ആയിട്ട് ഇൻവോൾവ് ആവുന്നത് എന്നുള്ളതാണ്.
ആറാം സീസൺ. അതെ അതെ, ഇൻവോൾവ് ആവുന്നത്
ആക്ച്വലി ഞാൻ പെട്ടതാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടപെടണമെന്ന് വിചാരിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയതല്ല.
വിഷയമല്ല.
ഈ പറഞ്ഞ പോലെ സിബിനൊക്കെ വന്നിരുന്ന് ഈ ഒരു സ്റ്റോറി ഇടുന്നു, അതിൽ ഞാൻ PR ആണെന്ന് പറഞ്ഞ് തുടങ്ങുന്നിടത്ത് അവരായിട്ട് എന്നെ വെളിയിലിട്ട് കൊടുക്കുകയാണ്.
അല്ല, അപ്പോഴും അതെ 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 ആ അതെ.
അപ്പൊ ആളുകൾ എന്നോട് ചോദ്യം ചെയ്യുന്നു, അതിന് റിപ്ലൈ ആയിട്ട് ഞാൻ
അല്ല, സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസം ജാസ്മിനൊപ്പം ജിജി ഇറങ്ങി വരുന്നു.
അതെ അതെ
ഈ ഇറങ്ങി വരുമ്പോ പോലും പറയുന്നത് ജാസ്മിന്റെ ബോഡി ഗാർഡാണോ ദിയ? സൈബർ അറ്റാക്ക് ചെയ്യാണ്.
ആണ് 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 ഞാൻ ജാസ്മിന്റെ ബോഡി ഗാർഡാണ്.
ആ വീഡിയോ നമ്മുടെ വീഡിയോയിൽ വരെ ബോഡി ഗാർഡാണോ, എന്തിനാണ് ദിയ ഇവിടെ പ്രസക്തി?
ഞാൻ ബോഡി ഗാർഡാണ്.
അത് ദിയക്ക്
അതിന് അവരുടെ കുടുംബത്തിന് ഞാനൊരു പ്രസക്തിയുള്ള ഒരാളാണ്. ഈ സൈബർ ഇടത്തിൽ നിന്ന് സംസാരിക്കണ ഒരൊറ്റ ഒരുത്തന്മാർക്കും അതറിയില്ല. അവരുടെ കുടുംബത്തിന് എന്നെ ആവശ്യമുണ്ട്. എനിക്ക് ആ കുട്ടിയുടെ കൂടെ നിൽക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാനെന്ന് പറയുന്ന സ്ത്രീക്ക്, ജാസ്മിൻ എന്ന് പറയുന്ന സ്ത്രീക്കൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ കുടുംബത്തിന്റെ ബോഡി ഗാർഡോ ആ കുടുംബത്തിന്റെ സംരക്ഷകയോ ആ കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞാലോ എനിക്ക് ഒരു ആത്മാഭിമാന കുഴപ്പമില്ല. എനിക്കെല്ലാം അതിനകത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ സമൂഹത്തിൽ ഇമാതിരി ബുള്ളിങ്ങിൽ പിച്ചു ചീന്തപ്പെട്ട ഒരു സ്ത്രീക്കൊപ്പം നിൽക്കാന്ന് പറയുന്നത് എനിക്ക് ബുള്ളിങ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് സഹിക്കാനും നേരിടാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും കൂളായിട്ട് വന്ന് നിൽക്കുന്ന സംസാരിക്കുന്നത് പോലും.
ഒരു +2 കഴിഞ്ഞ് ഇപ്പൊ +2 പഠിക്കുന്ന ഒരു പെൺകുട്ടി സൂയിസൈഡ് ഇതേ സൈബർ ബുള്ളിങ്ങിന് വിധേയമായി ഏകദേശം താരതമ്യം ചെയ്ത ഒരുപോലെയൊക്കെ ഉള്ള കാലഘട്ടം ഒരു നമുക്ക് രണ്ടുകൂടെ ചേർത്ത് വെച്ചാൽ ജാസ്മിനൊക്കെ ഉണ്ടാവുന്ന അതേ സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരു കുട്ടി ഈ തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുന്നു. +2 പഠിച്ചിറങ്ങിയ കുട്ടി.
കണ്ടായിരുന്നോ ശംഭു?
ഞാൻ തീർച്ചയായിട്ടും ഞാൻ കണ്ടു.
ശംഭു ഈ മാനവീയം വീതിയിൽ നിന്ന് ഒരുപാട് വീഡിയോകൾ ആ കുട്ടി ഇട്ടിട്ടുണ്ട്. ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ ഇതേ സാംസ്കാരിക വേദിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്ത് ഹാപ്പി ആയിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണെന്നറിയാവോ? ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു കുട്ടി എന്നാണ് വിചാരിച്ചിരുന്നത് ആ കുട്ടി. ആ കുട്ടി ചെയ്തത് സൈബർ ബുള്ളിങ് കാരണം. എല്ലാരെ കൊണ്ട് സാധിക്കുമോ? ചത്തപ്പം നേരെ ആരുടെ അടുത്തോട്ട് പോയെന്നറിയോ? ഈ കുട്ടിയെ പ്രണയിച്ചിരുന്ന പയ്യന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് ആ ബുള്ളിങ്.
അതെ,
അവിടെ നിന്ന് രക്ഷപ്പെടാൻ കുറെ ആൾക്കാർ അവളുടെ വീട്ടുകാരുടെ മണ്ടയിൽ ഇപ്പൊ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവർക്ക് എല്ലാരെയും കൊല്ലണം. ഈ കുറെ മക്കളുണ്ട്. അവന്മാർക്ക് ഈ സമൂഹത്തിൽ കുറെ പെമ്പിള്ളേരെ കൊന്നൊടുക്കണം, ചുട്ടൊടുക്കണം.